നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. രാമന്റെ സഹോദരനായ ഭരതൻ തന്റെ മുത്തച്ഛന്റെ വീട്ടിൽ നിന്ന് അയോധ്യയിലേക്ക് മടങ്ങിയെത്തി. നഗരം ശാന്തമായിരിക്കുന്നത് കണ്ടപ്പോൾ ഭരതന് എന്തോ പന്തികേട് തോന്നി. കാര്യങ്ങൾ മനസ്സിലാക്കിയ ഭരതന് ദേഷ്യവും സങ്കടവും വന്നു. തന്റെ അമ്മയായ കൈകേയിയാണ് രാമനെ വനവാസത്തിനയച്ചതെന്നറിഞ്ഞപ്പോൾ ഭരതൻ അവരെ ഒരുപാട് ശകാരിച്ചു. അമ്മേ, അങ്ങനെയൊരു വരം ചോദിക്കാൻ പാടില്ലായിരുന്നു. രാമനെപ്പോലെ ഒരു ചേട്ടൻ ഈ ലോകത്ത് വേറെയില്ല, ഭരതൻ പറഞ്ഞു. അച്ഛൻ മരിച്ചതറിഞ്ഞ ഭരതൻ രാമനെ തിരിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. ഉടൻ തന്നെ ഭരതൻ വലിയൊരു സൈന്യത്തോടൊപ്പം കാട്ടിലേക്ക് യാത്ര തുടങ്ങി. ഭരതൻ രാമന്റെ കാൽക്കൽ വീണ് കരഞ്ഞു. ചേട്ടാ, ദയവായി തിരിച്ചു വരണം. അങ്ങില്ലാതെ അയോധ്യയ്ക്ക് രാജാവില്ല. അച്ഛൻ മരിച്ചു, ഭരതൻ പറഞ്ഞു. പക്ഷേ രാമൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. ഭരത, ഞാൻ അച്ഛന് കൊടുത്ത വാക്കു പാലിക്കണം. പതിനാല് വർഷം ഞാൻ ഇവിടെ തന്നെ താമസിക്കും, രാമൻ പറഞ്ഞു. ഭരതന് വലിയ സങ്കടം തോന്നി. എങ്കിൽ ചേട്ടാ, അങ്ങയുടെ പാദരക്ഷകൾ എനിക്ക് തന്നാലും ഞാൻ ഈ രാജ്യത്തെ രാജാവായി ഭരിക്കില്ല. പകരം ഈ പാദരക്ഷകളെ സിംഹാസനത്തിൽ വച്ച് അങ്ങയുടെ പ്രതിനിധിയായി രാജ്യം ഭരിച്ചുകൊള്ളാം. ഇതു കേട്ട് രാമൻ സന്തോഷത്തോടെ തന്റെ പാദരക്ഷകൾ ഭരതന് കൊടുത്തു. ഭരതൻ ആ പാദരക്ഷകൾ അയോധ്യയിലേക്ക് കൊണ്ടുപോയി. കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ ഭരതൻ രാമന്റെ പാദരക്ഷകൾ സിംഹാസനത്തിൽ വെച്ച് രാജ്യം ഭരിച്ചു. രാമൻ തിരിച്ചു വരുന്നതുവരെ അദ്ദേഹം കൊട്ടാരത്തിൽ താമസിക്കാതെ ഒരു ചെറിയ കുടിലിലാണ് കഴിഞ്ഞത്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇന്നത്തെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.